അപ്പം നമ്മുടെ വിശേഷങ്ങൾ എന്താണ്? നമ്മൾ നാട്ടിൽ പോയി. നമ്മുടെ പേരയൊക്കെ ദേ ഒരു റൗണ്ട് കാഴ്ച നമ്മളപ്പോൾ. പിന്നീട് ചുമ എങ്ങനെയാ? വേണോ ഇത്? ഇത് വേണോ? വേണോ? Yes.
Hello hello welcome to or welcome back to our channel. അപ്പം സത്യം പറയട്ടെ, ഒരു വീഡിയോ പിടിച്ചിടാനുള്ള സ്റ്റാർട്ടിങ് ട്രബിളിൽ ഇരിക്കുമ്പോഴാണ് ചിറ്റു പണിക്കായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു പടം അങ്ങ് പിടിച്ചേക്കാന്ന് വെച്ചു. അപ്പോൾ എങ്ങനെയാ നമുക്കൊരുമിച്ച് കാണാം ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്.
എന്താ പറയുന്നത്?
എൻ്റെ പിന്നെ ബൊട്ടാണിക്കൽ നെയിം വേറെ എന്തൊക്കെയാണ്. സിമ്പിളായിട്ട് റോക്കറ്റ് ചെടി എന്ന് പറയാം, റോക്കറ്റ്.
സപ്പോർട്ടേഴ്സ് അപ്പ ഞാനും കുഞ്ഞി അല്ലേ? അപ്പൊ നമ്മളെല്ലാം ഏകദേശം ഒരു ഒരേ കളറാണല്ലേ അപ്പ? ചിയർഗേൾ നോക്കി, അപ്പയുടെ ചിയർഗേള്, അപ്പയുടെ ചിയർഗേള്. ഏ അപ്പയുടെ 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 സപ്പോർട്ടർ, അപ്പയുടെ സപ്പോർട്ടർ. ഗോ അപ്പ, ഗോ ഗോ അപ്പ, you can do it എന്ന് പറ. You can do it.
ഇത് നമുക്ക് ആദ്യമായിട്ടുണ്ടായ ഓറഞ്ച് കുഞ്ഞുങ്ങളാട്ടോ. വളരെ ടൈനിയായിട്ട്, അതായത് ഒരു നാരങ്ങയുടെ വലിപ്പം പോലും ഇല്ല, കുഞ്ഞത്. ഉള്ളിലാണെങ്കിൽ അതിന് ഫ്ലഷും ഇല്ലായിരുന്നു. അപ്പം അത്ര ഒരു ടേസ്റ്റി ആയിട്ട് തോന്നില്ല. ജിറ്റു പറിച്ച് കളയാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിൽക്കട്ടെ, ബേബീസ് അല്ലേ എന്ന് പറഞ്ഞു.
ഓറഞ്ച് ടേസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നു നോക്കി നോക്കിയപ്പോ എന്നാ നല്ല ബ്യൂട്ടിഫുൾ വെതറാണ്, നല്ല അല്ലേ? ഇന്ന് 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 എത്ര ചൂടെത്ര.
ഇന്ന് ഇന്ന് മുതൽ ശനി ഞായർ നിങ്ങളെല്ലാം നല്ല ചൂടാണ്.
അപ്പം നമ്മളിത് വീടിന് പുറത്ത് വന്നിരിക്കുകയാണ് ആണോ? നമ്മൾ രാവിലെ ഡോക്ടറെ കാണാൻ പോയി. നമ്മൾ എന്നിട്ട് ഇത് സൺഷൈൻ എൻജോയ് ചെയ്യുകയാണ്. ഇവിടെ ഒഫീഷ്യലി സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തു. ഏ
സെപ്റ്റംബറിലല്ലേ?
എനിക്ക് തോന്നുന്നില്ല, ഓഗസ്റ്റ് മുതലാന്ന് തോന്നുന്നു.
ഏതല്ല
ഓ ശരി, ഓക്കെ. സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സെപ്റ്റംബറിലാണ്. പക്ഷെ ഞാൻ ഈ വെയിൽ കണ്ടപ്പോൾ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തു തോന്നുന്നു. അപ്പം നമ്മുടെ വിശേഷങ്ങൾ എന്താണ്? നമ്മൾ നാട്ടിൽ പോയി, നമ്മളിവിടെ എത്തി. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പായിരുന്നു. വിൻ്റർ കഴിഞ്ഞിട്ടില്ല. അപ്പം നമുക്കെല്ലാം പനി പിടിച്ചു, പനി ചുമ. ആ കണ്ടോ, കുഞ്ഞ് ചുമച്ച് കാണിക്കുന്നു, കുഞ്ഞ് ചുമച്ച് കാണിക്കുന്നു. കുഞ്ഞ് ചുമ എങ്ങനെയാ? കുഞ്ഞിയുടെ ചുമ എങ്ങനെയാ? ഇത് ചുമ വല്ലപ്പോഴും കാണിക്കത്തുള്ളൂ. അപ്പം വെയിൽ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഗാർഡൻ പണിയിലോട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മളല്ല, ജിറ്റു. അപ്പൊ അപ്പയ്ക്ക് തൂമ്പയൊക്കെ പിടിക്കാൻ അറിയാം അല്ലേ?
തുമ്പിയും പിടിക്കാൻ അറിയാം, വേണമെങ്കിൽ നാല് തെറിയും പറയാൻ അറിയാം.
അപ്പ മുറ്റത്തെ കളയൊക്കെ പറിച്ച് കളയുകയാണ്.
നമ്മുടെ പേരയൊക്കെ ദേ ഒരു റൗണ്ട് കായ്ച്ചു. നമ്മൾ അപ്പോഴത്തേക്ക് നാട്ടിലായിരുന്നു. ഇനി നമ്മൾ അടുത്തത് വെയിറ്റിംഗ് ആണ്. നമ്മളിതുവരെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പേരയും ഈ പേരയും രണ്ടും സെയിം പേരയല്ലേ? വ്യത്യാസമുണ്ടോ?
വലുതാവുന്നുണ്ടല്ലേ അത്? കായ?
ആ, വലുതാവുന്നുണ്ട്. ഇത് പ്രൂൺ ചെയ്യുവോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, പയർ പ്രൂൺ ചെയ്തില്ല.
ആ, ഉറപ്പാ?
പിന്നെ പ്രൂൺ ചെയ്താൽ പിന്നെ ആ കമ്പ് അതോടുകൂടി കട്ടായി, പിന്നെ വരുന്നില്ല.
മഞ്ഞ നിൽക്കുന്നു. എന്നാ പിന്നെ പറിച്ചേക്കാം അല്ലേ? പേരയ്ക്ക ഉണ്ടോ? ഇതിന് ശരിക്കും വലിയ വലിപ്പം വെക്കുമല്ലേ? ഈ വലിപ്പമൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആ അല്ല കേട്ടോ, ദേ ഇതിന് വലിപ്പം ഉണ്ടാകുന്നുണ്ടല്ലോ. സോഫ്റ്റാ ആയിട്ടുണ്ട്.
നമ്മുടെ ഈ റോക്കറ്റ് പ്ലാന്റ്സ് ഈ കല്ലിനോട് ചേർത്ത് ഇപ്പോൾ ഇനിയും വെക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇനി അപ്പം അതിനുള്ള പണി. നേരത്തെ വീഡിയോയിൽ ഇതുപോലെ ഇവിടെ എല്ലാം തിക്കായിട്ട് ഇലകളൊക്കെ നിറഞ്ഞ് ഉള്ള ചെടികളായിരുന്നല്ലോ. ഇപ്പോൾ നോക്കിയേ, ഒന്നിനും ഇലയില്ല.
ഇത് നമ്മുടെ ആപ്പിളിൻ്റെ ട്രീ, അത് നമ്മുടെ എന്താ പറയുന്ന അത്തി അത്തിയ്, പിന്നെന്തോ ചെറീസ്, അങ്ങനെയെല്ലാമാണ് ആ മൂലയ്ക്ക് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ വിൻ്റർ കഴിഞ്ഞത് കൊണ്ട് ഒന്നിനും വിലയില്ല. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കാണുമ്പോൾ ഓർത്ത് ചെടി പോയെന്ന്. പക്ഷെ പിന്നീട് അതൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ അകത്ത് പച്ചപ്പുണ്ടെന്ന്. പിന്നെ അത് വിൻ്റർ കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ അതിന് പുതിയ ഇലയൊക്കെ വന്ന് വീണ്ടും മിടുക്കരാവും. ആലോവേര നോക്കി പൂത്തിട്ടുണ്ട്, ബൊഗൈൻവില്ല ഒക്കെ പൂത്ത് നിൽപ്പുണ്ട്. നാട്ടിൽ പോകുന്നതിന് മുമ്പ് കുഞ്ചു പാർക്ക് ചെയ്തിട്ട് പോയേക്കുന്ന.
ഇനി.
പിള്ളേരെല്ലാം കൂടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് പോയ പോണ്ടാണ് ഇപ്പം ദേ വീണ്ടും വെള്ളം കയറി.
അടുത്ത ക്ലീനിങ്ങിനുള്ള സമയമായി.
അപ്പം എങ്ങനെയാ, നമ്മൾ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കുവല്ലേ? യയ്യ യശ്, നമ്മുടെ ഫേവറേറ്റ് പ്ലേസാ അല്ലേ? നമ്മുടെ ഫേവറേറ്റ് പ്ലേസാ അല്ലേ കുഞ്ഞി?
കുഞ്ഞി, നമ്മൾ സൺ കാണുവാണ്, നമ്മൾ ഫേവറേറ്റ് പ്ലേസിലാണ്, ഇന്ന് ഗുഡ് വെതറാണ്, അപ്പയ്ക്ക് നമ്മൾ കമ്പനി കൊടുക്കുവാണ്. അപ്പൊ അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പയ്ക്ക് ഇവിടുന്ന് ഭയങ്കരമായിട്ട് ചീർ ചെയ്യുന്നുണ്ടല്ലോ അപ്പ. ഏ അപ്പ വിളിച്ച് വിളിച്ച് അപ്പ ഗോ അപ്പ.
ഈ കാണുന്നതുണ്ടല്ലോ, ഇത് നമ്മുടെ നെയ്ബറിൻ്റെ ഓറഞ്ച് ട്രീ ആണ്. പക്ഷേ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ സൈഡിലോട്ടുള്ള കുറച്ച് ഓറഞ്ചസ് മാത്രമേ ഉള്ളൂ നന്നായിട്ട് കിടക്കുന്നത്, ബാക്കിയൊക്കെ ചുങ്ങി കിടക്കുക. അപ്പോൾ അത് നമ്മുടെ അവകാശമല്ലേ, നമ്മളുടെ വെള്ളം എടുത്ത് നന്നായ ഓറഞ്ചാണ്, അപ്പം നമ്മുടെ അവകാശമല്ലേ നമ്മൾ പറിച്ച് കഴിക്കുക എന്നുള്ളത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ? ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഫസ്റ്റ് ഇവിടെ വീട് പണിയുന്നതിനൊക്കെ മുമ്പ് ഈ ലാൻഡ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടന്നപ്പോഴത്തേക്ക് ഈ ഓറഞ്ച് ട്രീ മൊത്തം നമ്മുടെ പറമ്പിലായിരുന്നു. അപ്പം നമ്മൾ കണ്ടപ്പോൾ നല്ല നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന ഒരു ഓറഞ്ച് ട്രീ. അപ്പോഴത്തേക്ക് നമ്മൾ ആ ചുമ്മാ പറിച്ച് തിന്നാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ പൊളിച്ചിട്ട് വായി വെക്കാൻ പറ്റുമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ വെള്ളവും വളവും ഒക്കെ കിട്ടി നല്ല നല്ല, അതായത് ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഷുഗർ പോലും ആഡ് ചെയ്തിട്ടില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷേ
ശരിക്കും പറഞ്ഞാൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്തില്ല, ജസ്റ്റ് അതും കുറച്ച് വെള്ളം മാത്രം. നോക്കിയാൽ എന്ത് നല്ല തിക്കായിട്ടല്ലേ. പുളിയാണോ? അപ്പ കൊടുക്കാഞ്ഞിട്ടാപ്പാ.
നമ്മളിപ്പം ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തിയേക്കുവാ. കാര്യം നമുക്കിവിടെ ഷോപ്പിങ്ങിനല്ല, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കണമായിരുന്നു. ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, പക്ഷേ സംഗതി നടക്കുന്നില്ല. അപ്പോൾ അവിടെ ഫോട്ടോ വേണം. അപ്പോൾ ഫോട്ടോയ്ക്ക് ഒരുങ്ങിക്കെട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് കാണാം ഇനി എങ്ങനെ ഈ ഘട്ടം അതിജീവിക്കുന്നു. കുഞ്ഞി കരച്ചിൽ തുടങ്ങി, അവളെ എടുക്കട്ടെ. സർവീസസ് എന്ന് പറയുന്നൊരു കുഞ്ഞു ബ്ലോക്കിലാണ് നമ്മുടെ വണ്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, ലൈസൻസും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഫോട്ടോ എടുക്കേണ്ട കാര്യമുള്ളത് കൊണ്ട് നമ്മളവിടെ ചെന്നപ്പം അവർ പെട്ടെന്ന് ഫോട്ടോ എടുത്ത് വിട്ടു. ബാക്കിയുള്ള കാര്യം അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓൺ സ്ഥലത്ത് പോയി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പായി. കാര്യം അതുപോലെ തിരക്കാണ് അവിടെ. പിന്നെ കുഞ്ഞിനെ വെച്ചിതൊക്കെ ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി അല്ലല്ലോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് വന്നത് ഡിസ്കൗണ്ട് കെമിസ്റ്റിലാണ്. ഇതൊരു ചെറിയ ഇവിടുത്തെ ഓസ്ട്രേലിയയിലുള്ളവർക്കറിയാം, ഇത് മരുന്നിൻ്റെയൊക്കെ ആയിട്ട് ഷോപ്സാണ്. പക്ഷേ അവിടെ വേറെ സാധനങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. നാട്ടിലിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. നമ്മളവിടെ പ്രിസ്ക്രിപ്ഷൻ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് അരമണിക്കൂറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചുമ്മാ ഒരു വിൻഡോ ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞ് ചുമ്മാ ഒന്ന് ലുക്ക് അറൗണ്ട് ചെയ്തതാണ്. പക്ഷേ കണ്ണിലുടക്കിയ സാധനങ്ങളൊക്കെ നമ്മൾ പെറുക്കിയെടുത്തു. പാസിഫയറിൻ്റെ ടൈ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് കാണാതെ പോയായിരുന്നു. അപ്പോൾ പിന്നെ പുതിയൊന്നെടുത്തു. പിന്നെ ടൂത്ത് ബ്രഷ് രണ്ടെണ്ണത്തിൽ ഏതാണെന്നൊരു കൺഫ്യൂഷൻ അടിച്ച് പിന്നെ അതേ പർപ്പിൾ വണ്ണങ്ങ് ചൂസ് ചെയ്തു. പിന്നെ ഒരു രണ്ട് ബേബി ഫുഡിൻ്റെ പൗച്ചസും എടുത്തു, എയ്റ്റ് മന്ത്സ് പ്ലസിൻ്റെ. ഇത് ഇതുപോലെ ഓർഗാനിക്കാണ്. അതുപോലെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനിത് ബേസിക്കലി നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പിനേഷൻസ് ചിലപ്പോൾ നല്ലതായിട്ട് തോന്നും. അപ്പം നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ചില ഫ്ലേവേഴ്സ്, നമ്മൾ വിചാരിക്കുന്ന ഫ്ലേവറല്ല, ചില കോമ്പിനേഷൻസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെയൊക്കെ. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
നടക്കുകയില്ല, എറിഞ്ഞുള്ള പരിപാടി നടക്കുകയില്ല. വേണോ ഇത്? ഇത് വേണോ? വേണോ? യെസ്.
അങ്ങനെ കണ്ണോടിക്കുമ്പോഴാണ് നമ്മൾ പുതുതായിട്ടൊരു കാര്യം കണ്ടത്. അതായത് ഇവിടെ നിക്സിൻ്റെ കുറച്ച് പ്രോഡക്ട്സ് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല, അതും സെയിലിൽ. ക്വിക്കായിട്ട് പിന്നെ നമ്മൾ ടാർഗറ്റിൽ ഒന്ന് കയറി ഇറങ്ങി, പിന്നെ നേരെ വീട്ടിലോട്ട്. കുഞ്ഞി അധികം ഇരിക്കുന്നില്ലായിരുന്നു.
നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പയുടെ ഗാർഡൻ പണി കാണാൻ വന്നേ അല്ലേ? ഏ നമ്മുടെ കോഴിയൊക്കെ കൂട്ടിക്കേറി.
അപ്പം നമ്മൾ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് അപ്പ പണിയൊക്കെ കഴിഞ്ഞ് ചെടി കുഴി മൊത്തം കുഴിച്ചു വെച്ച് വെള്ളം ഒഴിച്ച് ദേ എല്ലാം റെഡിയാക്കി നിൽക്കുക. അപ്പം പണി ഇഷ്ടപ്പെട്ടു, പണിക്കാരനെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇത് ഇത് കണ്ടോ, ഇവിടെ ഉണ്ടായേക്കുന്ന കൂണാണ്. പക്ഷെ ഇത് എത്രത്തോളം നല്ലതാണെന്ന്.
പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. ബർത്ത്ഡേ പാർട്ടി പാർട്ടി എന്ന് പറയാനില്ല, ഒരു ഗെറ്റ് ടുഗദർ.
നിങ്ങൾ എവിടെയാ? നിങ്ങൾ എവിടെയാ? ഏ ആരുടെ പോകാതെ ഇങ്ങനെ അമ്മയുടെ അടുത്ത് ക്ലിങ്ങി ആയിട്ടിരിക്കുവാണോ?
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലിയോ ചേട്ടൻ്റെ ഫിഫ്റ്റിയത്ത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. ഒരു കുഞ്ഞ് ഗെറ്റ് ടുഗദറൊക്കെ ആയിട്ട് ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പവും സ്റ്റൂവും കട്ട്ലേറ്റും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മൾ ബിരിയാണിയിൽ എൻഡ് ചെയ്യുമായിരുന്നു. ഫുഡ് നല്ല ആവേശത്തിലങ്ങ് തട്ടിയപ്പോഴത്തേക്ക് പിന്നെ പായസത്തിനുള്ള സ്ഥലമില്ലാതെ പോയി. നമ്മളിനി അടുത്ത ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ഗെറ്റ് ടുഗദറിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. കാര്യം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് ആണല്ലോ നമ്മളെല്ലാവരും കൂടെ ഒത്തുചേരുന്നത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പം very thank you for joining us. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പ്ലീസ് do comment. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.